ഇത് മിക്കവാറും ഉദ്ഘാടനം ചെയ്യലും കിടക്കണം എന്ന് പറഞ്ഞു. പുള്ളിക്കാരൊക്കെ ഉണ്ടാവുക. പുള്ളിക്കാരൻ്റെ ഓൾറെഡി ഈ സെവനിൽ എടുത്തിട്ട് പഴയ പ്രശ്നമുണ്ട്, അത് പഞ്ചായത്ത്. അപ്പൊ അതിന്റെ പ്രശ്നം നടുവിലെല്ലാം ഉണ്ട്. അപ്പൊ അതിന്റെ സിക്സിലിപ്പം ഹെയർ ലൈൻ ഫ്രാക്ചർ ആയി. അപ്പൊ കുറച്ച് ടൈം എടുക്കും. പോലീസുകാർ പറഞ്ഞാൽ പ്രിൻസിപ്പൾ ഉള്ളിൽ കയറാൻ അനുവദിക്കണില്ല എന്ത് ചെയ്തിട്ട്. നമ്മൾ യൂണിറ്റ് എടുക്കുന്നതിന് മുമ്പ് ദേവനെ അടിച്ചു, തലയടിച്ച് പൊട്ടിച്ചു. ഇവർ നിരന്തരമായിട്ട് കൊടുക്കുന്ന പരിപാടി പെണ്ണ് കേസാണ്. റിവിൻ കയറി പിടിച്ചു, ദേവൻ കയറി പിടിച്ചു എന്ന് പറഞ്ഞിട്ടാണ് പരാതി. ഇവരെ പുറത്താക്കണം എന്ന് പറഞ്ഞിട്ടുള്ള പ്രശ്നമുണ്ട്. അങ്ങനെയാണ് നമുക്കവിടെ. നമ്മൾ ഇങ്ങനെയാണെങ്കിലും കുറേ കുട്ടികൾ, ഒരുപാട് കുട്ടികൾ പഠിപ്പിർത്തി പോയി അവിടെ ക്യാമ്പസിൽ. പാവപ്പെട്ട കൂലിപ്പണിക്കാരെ മക്കൾ ഇത്രയും വർഷമായിട്ട് ഒരാൾ പോലും ചോദ്യം ചെയ്യാൻ വന്നിട്ടില്ല.
അവിടുത്തെ കാര്യങ്ങൾ സ്റ്റോറി നമ്മൾ ആരും ചെയ്യാൻ പറ്റില്ല.
കാരണം ഈ അടിച്ച് ഇതാക്കി ഭയങ്കര
അവിടെ ഒന്നാമത് അങ്ങോട്ടേക്ക് അടുക്കാൻ വിടാറില്ല സെക്യൂരിറ്റി.
അവിടെ പുറത്തുനിന്ന് ഒരാൾക്ക് ഉള്ളിൽ കയറാൻ പാടില്ല.
പിന്നെ മാക്കുറ്റി ഒരിക്കൽ പൂളി ചേർന്നിന്, പിന്നെ ദിവസം തന്നെ മാക്കുറ്റി പൂളി ചേർന്നിന് രണ്ട് മാസം കൊണ്ട് നിർത്തി.
ഇതാണ് അവസ്ഥ.
അത് നമ്മളടിക്കുന്നില്ല, നമ്മളെ കൂടെയുള്ള ആളെയാണ് അടിക്കുന്നത്. അതാ പ്രശ്നം. നമുക്ക് സംരക്ഷിക്കാൻ പറ്റാൻ
അവിടെ ഉള്ളിൽ കുട്ടികളെ പഠിപ്പിക്കാനും വിടൂല, പഠിക്കാനും വിടൂല. അവിടെ കെ എസ് യു എല്ലാം എസ് എഫ് I ഇല്ലാണ്ട് വേറെ ആൾ പാടില്ല. അങ്ങനത്തെ ഒരു ക്യാമ്പസ്. നമ്മൾ പുറം വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് പാടില്ല.
ആരും വേണ്ട.
എ എസ് എഫ് ആർ മുൻപ് എന്തോ അഖിലേഷ് അവർ അതിൻ്റെ പത്ത് വർഷം മുമ്പ് അടിച്ചു ഓട്ടിച്ച് അവർ
വിടില്ല, അവരെ പോലും വിടില്ല.
അവരെ പിന്നെ നമ്മളാ മത്സരിച്ചു, നമ്മളൊരു ബാങ്ക് ഫുള്ള് മത്സരിച്ചു, പിന്നെ അപ്പുറം മാക്കുറ്റി ഒരു ബാങ്ക് മത്സരിച്ചു.
ഒന്നില്ലാണ്ട് ഓടിക്കും. പിന്നെ മത്സരിച്ചു. നമുക്കവിടെ ജയിക്കാനും തോൽക്കാനൊന്നുമില്ല. പക്ഷെ അവിടെ കുട്ടികളെ കൊണ്ടുപോയി അടിക്കുക, അടിച്ചിട്ട് കുട്ടികളെ പേടിപ്പിച്ചിട്ട്.